അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും പടച്ച റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അത്ഭുതകരമായ ഒരു സൂറത്ത്, അതും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരു സൂറത്ത്, എന്നാൽ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വളരെ വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകുന്ന സൂറത്തും, ആ ഒരു സൂറത്തിനെയും അതിന്റെ മഹത്വങ്ങളെയുമാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോയിലൂടെ പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഈ സൂറത്ത് കൊണ്ട് ധാരാളം ഉപകാരങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ആ സൂറത്തിനെ വളരെ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, നമുക്ക് രക്ഷപ്പെടാൻ കഴിയും, നമ്മുടെ വേദനകൾ മാറ്റാൻ കഴിയും. അതുപോലെയുള്ള ധാരാളം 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 അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തരാൻ കാരണമാകുന്ന അത്ഭുതകരമായിട്ടുള്ള ഖുർആനിലെ ചെറിയ സൂറത്താണ് ഇൻഷാ അള്ളാഹ്. ആ സൂറത്താണ് പ്രിയപ്പെട്ടവരെ നാം പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് പറയട്ടെ, ഈ സൂറത്ത് ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ്. ആകെ 3 ആയത്ത് മാത്രമേ ഉള്ളൂ, 47 ഹർഫുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് ധാരാളം പ്രത്യേകതകളാണ്. ഓരോ പ്രത്യേകതകളും നമുക്ക് പറയാം, എന്നിട്ട് ഏതാണ് സൂറത്ത് എന്ന് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, ചെറിയ സൂറത്താണ് എന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മീമില്ലാത്ത സൂറത്താണ് എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രത്യേകത, ഈ സൂറത്തിനെ വളരെ കൃത്യമായിട്ട് ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവർക്ക് അള്ളാഹു ദാരിദ്ര്യം കൊടുക്കില്ല, സാമ്പത്തികമായ നേട്ടം അള്ളാഹു കൊടുക്കും എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്. ദാരിദ്ര്യം ഉണ്ടാവില്ല, സാമ്പത്തികമായ നേട്ടമുണ്ടാകും. അതുപോലെ നാലാമത്തെ മഹത്വമാണ് ശത്രുക്കളിൽ നിന്നുള്ള കാവൽ. അതായത് ശത്രുക്കളിൽ നിന്നുള്ള കാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ് പോലുള്ള, സെഹറ് പോലുള്ള, ആ അസൂയ കൊണ്ടുണ്ടാകുന്ന ഷർറുകൾ പോലുള്ള, അതുപോലുള്ള വിളി ദോഷങ്ങൾ പോലുള്ള, കണ്ണേറ് നാവേറ് പോലുള്ള മുഴുവൻ ഷർറുകളിൽ നിന്നും അള്ളാഹു കാവൽ നൽകാൻ ഈ സൂറത്ത് ഓതുന്നവനിക്ക് പടച്ച റബ്ബ് കാവൽ നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ അടുത്ത ഒരു നേട്ടമാണ് ഈ സൂറത്തിനെ എല്ലാ ദിവസവും ഓതുന്ന ആള് ഒരു 7 പ്രാവശ്യമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഓതുക. അങ്ങനെ ഓതിയാൽ അവനിക്ക് കിട്ടുന്ന മറ്റൊരു നേട്ടമാണ് ഹൗലുൽ കൗസറിൽ നിന്ന്, അള്ളാഹുവിന്റെ റസൂലിന്റെ കരങ്ങളിൽ നിന്ന് വെള്ളം കുടിക്കാൻ, ഹൗലുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാൻ കാരണമാകും. അതുപോലെ മറ്റൊരു നേട്ടമാണ് 100 തവണ 100 തവണ ഈ സൂറത്തുൽ കൗസർ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഓതിക്കഴിഞ്ഞാൽ, അതും 11 വെള്ളിയാഴ്ചകളിൽ മുടങ്ങാതെ 11 വെള്ളിയാഴ്ചകളിൽ 100 പ്രാവശ്യം ഈ സൂറത്ത്, ഈ പറയാൻ പോകുന്ന സൂറത്ത് കൃത്യമായിട്ട് തുടരെ തുടരെ ഓതി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ 11 വെള്ളിയാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആരെ കാണാം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന നമ്മുടെ മുത്തു നബിയെ കനവിൽ സ്വപ്നത്തിൽ കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു പ്രത്യേകതയാണ് സന്താന സൗഭാഗ്യം. വളരെ വലിയ വിഷയമാണല്ലേ? പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കപ്പെടുന്നത് മക്കളില്ല എന്നുള്ളതാണ്. ഈ മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഈ സൂറത്ത് ഏത് സൂറത്താണെന്ന് പഠിക്കാം. അതുപോലെ ഈ സൂറത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഉപജീവന മാർഗത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും എന്നുള്ളത്. ഇങ്ങനെ ഈ സൂറത്ത് സുബഹിക്ക് ശേഷം 41 ദിവസം 7 പ്രാവശ്യം സുബഹിക്ക് ശേഷം എല്ലാ ദിവസവും 41 ദിവസമാകുന്നത് വരെ സുബഹി നമസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം ഈ ചെറിയ സൂറത്തിനെ പതിവാക്കി കഴിഞ്ഞാൽ ഉപജീവന മാർഗം ഏതാണോ, തൊഴിലേതാണോ, അതിൽ അള്ളാഹു ബറക്കത്ത് നൽകും എന്നുള്ളതാണ്. അടുത്ത ഒരു മഹത്വമാണ് 129 പ്രാവശ്യം ഈ സൂറത്ത് ഓതി കഴിഞ്ഞാൽ രോഗത്തിന് ശമനം കിട്ടും എന്നുള്ളത്. രോഗത്തിന് ശമനം കിട്ടാൻ ഈ സൂറത്ത് കാരണമാകും. 129 പ്രാവശ്യം ഓതിയാൽ എന്ത് രോഗമാണെങ്കിലും നമ്മൾ ചികിത്സിക്കണം, ഡോക്ടറെ പോയി കാണണം, മരുന്ന് ഉപയോഗിക്കണം, അതോടൊപ്പം തന്നെ പടച്ചവന്റെ സഹായം നമ്മൾ തേടണമല്ലോ. അങ്ങനെ തേടിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് 129 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ രോഗത്തിന് പരിപൂർണമായ ശിഫ റബ്ബ് തആല നമുക്ക് നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ഈ സൂറത്ത് പതിവാക്കുന്നത് കൊണ്ടുള്ള മറ്റൊരു നേട്ടം എന്ന് പറയുന്നത് ഹൃദയ വിശാലത ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിന് വിശാലത ഉണ്ടാകും. അതുപോലെ മറ്റൊരു നേട്ടം, ഇപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണല്ലോ. ഈ മഴ പെയ്യുന്ന സമയത്ത് 100 തവണ ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് എന്തെങ്കിലും ഒരു ആഗ്രഹം ചോദിച്ചാൽ അള്ളാഹു തആല നമ്മുടെ മുറാദ് ഹാസിലാക്കി തരും, നമ്മുടെ ആഗ്രഹം സഫലമാക്കി തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ഈ സൂറത്ത്, ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ സൂറത്ത് ഒരു പേപ്പറിൽ എഴുതിയിട്ട് സൂക്ഷിച്ചാൽ, നമ്മുടെ പേഴ്സിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ ഒക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, ബാത്റൂമിൽ പോകുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ആക്സിഡന്റ് പോലുള്ള എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അള്ളാഹു സംരക്ഷണം നൽകും എന്നുള്ളതാണ്. ഈ സൂറത്തിനെ എഴുതി സൂക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ സൂറത്ത് എന്ന് നോക്കോളൂ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ കൗസറാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. വളരെ പ്രതിഫലം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വളരെയേറെ മഹത്വങ്ങൾ നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമായിട്ടുള്ള സൂറത്താണ് ഈ പറയപ്പെട്ട സൂറത്തുൽ കൗസർ. ഈ കൗസറായ സൂറത്ത് എങ്ങനെയാണ് പ്രിയപ്പെട്ടവർ ഇറങ്ങിയെന്നറിയോ? മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാവരും ആക്ഷേപിച്ച ഒരു സമയമുണ്ട്. ഇസ്ലാമിന്റെ ശത്രുക്കൾ വേദനിപ്പിച്ച, വ്യസനിപ്പിച്ച, ദുഃഖിപ്പിച്ച ഒരു വേളയുണ്ട്. എന്തെന്നാ പറഞ്ഞെന്നറിയോ? അബ്തർ എന്ന് വിളിച്ചുകൊണ്ട്. അബ്തർ എന്ന് പറഞ്ഞാൽ വാലറ്റുപോയവൻ, സന്താന പരമ്പരയില്ലാതെ പോയവൻ. മുത്തുനബി തങ്ങൾക്ക് ജീവിച്ചിരുന്നത് പെൺമക്കളാണല്ലോ. ആ പെൺമക്കളിലൂടെ വരുമ്പോ അത് പരമ്പരയായിട്ട് കണക്കാക്കപ്പെടില്ല എന്ന രൂപത്തിൽ മുത്തുനബിയെ അബ്തർ എന്ന് വിളിച്ച് കളിയാക്കിയ മനുഷ്യന്മാർ ധാരാളമുണ്ടായിരുന്ന സമയത്ത് അവർക്കൊരു മറുപടി എന്നോണം അള്ളാഹുവിന്റെ ഖുർആനിൽ സൂറത്തിറങ്ങി. പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറത്ത്, ഈ സൂറത്തിൽ എന്താ പറഞ്ഞെന്നറിയോ? ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അങ്ങല്ല നബിയെ അബ്തർ, അങ്ങയെ വിമർശിച്ചവൻ, അങ്ങയെ വേദനിപ്പിച്ചവൻ, അങ്ങയെ വ്യസനിപ്പിച്ചവൻ അവനാണ് നബിയെ അബ്തർ എന്ന് പറഞ്ഞുകൊണ്ട് തക്കതായ മറുപടി പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറത്ത്. അന്നത്തെ കാലത്ത് ലബീദ് ബിൻ റബീഅ എന്ന് പറയുന്ന അത്ഭുതകരമായ ഒരു സാഹിത്യകാരൻ ഉണ്ടായിരുന്നു. അറബി സാഹിത്യത്തിൽ അദ്ദേഹത്തോട് കിടപിടിക്കാൻ അന്നത്തെ സാഹിത്യ ലോകത്തിൽ വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയേറെ സാഹിത്യത്തിന്റെ മുടിചൂടാമന്നനായ ലബീദ് ബിൻ റബീഅയുടെ അടുക്കലേക്ക് ഓടി വരികയായിരുന്നു ആളുകൾ. അന്ന് പറയുമായിരുന്നല്ലോ, ഈ പരിശുദ്ധ ഖുർആനിനെതിരെ ഒരു ആയത്തല്ല ഒരു സൂറത്തെങ്കിലും ഇറക്കാൻ ഇതിനോട് സമമാകുന്ന, ഇതിന്റെ ശാസ്ത്രത്തെ, ഇതിന്റെ സാഹിത്യത്തെ കിടപിടിക്കാൻ കഴിയുന്ന ഒരു സൂറത്തെങ്കിലും ഇറക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ചോദ്യത്തെ ആ ലബീദ് ബിൻ റബീഅയോട് വന്നിട്ട് അന്ന് ശത്രുക്കൾ വന്ന് പറഞ്ഞു, ആ സൂറത്തിന് എതിരായിട്ടെങ്കിലും നമുക്കൊരു സൂറത്തിനെ ഇറക്കാൻ കഴിയണം എന്നുള്ള രൂപത്തിൽ ലബീദ് ബിൻ റബീഅയോട് എന്ന് പറഞ്ഞപ്പോ സൂറത്ത് ഏതാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ലബീദ് ബിൻ റബീഅ തങ്ങൾ നോക്കുമ്പോ അതാ ഈ സൂറത്താണ്, ഈ സൂറത്താണ്. ഈ സൂറത്തിൽ 3 ആയത്തുകൾ മാത്രമേ ഉള്ളൂ. അതൊന്ന് ഓതിയിട്ട് ആ ലബീദ് ബിൻ റബീഅ എന്ന ഏറ്റവും വലിയൊരു സാഹിത്യകാരൻ പറയാണ്, എനിക്ക് കഴിയില്ല ഇതേപോലെ ഒരു സാഹിത്യത്തിനെ കിടപിടിക്കുന്ന രൂപത്തിൽ മറ്റൊരു സൂറത്ത് കൊണ്ടുവരാൻ എനിക്ക് കഴിയില്ല. ഈ സാഹിത്യം വേണമെങ്കിൽ ഞാൻ ഒരു വചനം കൂടി ഞാൻ ചേർത്ത് കൊടുക്കാം. എന്താണ് പറഞ്ഞെന്നറിയോ? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ മാ ഹുവ ഖൗലുൽ ബശർ. എന്താണ് അതിന്റെ അർത്ഥം? ഇതൊരു മനുഷ്യന്റെ വാക്കല്ല എന്നുള്ളതാണ്, ഇതൊരു ഇലാഹിന്റെ വാക്കാണെന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ മുത്തുനബി തങ്ങളുടെ ചാരത്തേക്ക് കടന്നുപോയി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഇസ്ലാം മതം സ്വീകരിച്ചു പോയ ചരിത്രം നമുക്ക് പഠിക്കാം പ്രിയപ്പെട്ടവരെ. അതാണ് ഈ സൂറത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. എന്ത് വേദനയുണ്ടെങ്കിലും വിഷമമുണ്ടെങ്കിലും ദുഃഖമുണ്ടെങ്കിലും ഈ സൂറത്ത് മുറുകെ പിടിച്ചോളൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.